രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ ഇന്ന് കണി ഇതാണ് കേട്ടോ. നല്ല പൂവട. പൂവടയല്ല, ഞങ്ങൾക്ക് പുകടയാണ്. ചിലയിടത്ത് ഇതിന് ഇലയട എന്നൊക്കെ പറയും. ഏതായാലും അത് സാധാരണ മധുരം ഇഷ്ടമല്ലെങ്കിലും ഇന്നെന്തോ ഇതിനോടൊരു കൊതി തോന്നിട്ടോ. പിന്നെ പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. ഉമ്മാനോട് ഞാൻ ചോദിച്ചു, ഇന്നിപ്പോൾ എന്താ പൂവടയൊക്കെ ചുട്ടിക്കണോ ചോദിച്ചു. അപ്പോൾ പത്തിരിക്ക് കുഴച്ചത് ബാലൻസ് വന്നപ്പോൾ പുകടയാക്കിയതാണ് പറഞ്ഞു. ചായയുടെയൊക്കെ കഴിഞ്ഞൊരു 10 മണി കഴിഞ്ഞാൽ അപ്പൂസിന് കഞ്ഞി കൊടുത്തു കേട്ടോ. അപ്പൂസന്നെ സ്വന്തമായിട്ട് കോരി കഴിക്കാനൊക്കെ തുടങ്ങിയിരിക്കണ്. ഓന് സ്വന്തമായിട്ട് കഴിക്കുമ്പോൾ എനിക്ക് ഡബിൾ പണി വരും, എന്നാലും സ്വന്തമായിട്ട് കഴിക്കട്ടെ എന്ന് വിചാരിക്കും ഞാനും. അത് കഴിഞ്ഞ് Koonthal roast ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് കുറച്ചെടുത്തിട്ട് നമ്മളെ Koonthal നിറച്ചതില്ലേ അതും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ Koonthal roast ആയൊക്കെ ഞാൻ കറിയൊന്നും കൂട്ടാതെ വേഗം ചോറെടുത്ത് കഴിച്ചു. അതിലാണ് പൂമോള് വിളിച്ചത്, വാ ബിരിയാണി വെച്ചിക്കണ് ചോറുന്നാൻ പറഞ്ഞു. എടവും വരവും നോക്കാതെ ഈ ഒരു കൂന്തൽ കഴിച്ചതിൻ്റെ ബാക്കിൽ പിന്നെ പോയിട്ടൊരു ബിരിയാണിയും കഴിച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ പോവും വേണം, ഇനിയിപ്പോൾ അത് ആലോചിച്ചിട്ട് ആകെപ്പാടൊരു ഇടങ്ങേറിലാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഓണാക്കിയിട്ടിൽ ജോവി ചോദിക്കാണ്, ഉമ്മിയല്ലേ പറഞ്ഞാണ് ഫോണിൽ നോക്കി ഭക്ഷണം അയക്കരുത്, അപ്പം ഞാൻ എന്താ ചെയ്യണത് ചോദിച്ച്. അപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ ഒരു വിധത്തിൽ പറഞ്ഞ് ഒപ്പിച്ചിട്ടോ. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഞാൻ Koonthal നിറച്ചതൊക്കെ ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധനം വേറെ ലെവലാട്ടോ. സ്വന്തമായിട്ട് നമുക്ക് ഉണ്ടാക്കിങ്ങാണ്ട് കഴിക്കുമ്പോഴേ ഇത് മുതലാവുള്ളൂ. ബീച്ചിലൊക്കെ പോയി കഴിക്കുമ്പോൾ നല്ല റേറ്റാണ് കേട്ടോ. സാധനം അടിപൊളിയാണ്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി വെക്കൊണ്ട്, വെറുതെ ഒന്നും ആവില്ല കേട്ടോ. ചായടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും സിറ്റൗട്ടിൽ എന്നും കൂടണ പോലെ തന്നെ കൂടിട്ടോ. അവർക്കൊന്നും ചായ വേണ്ടായിരുന്നു. Koonthal നിറച്ചതൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കി. അപ്പോൾ അബി അപ്പൂസൊക്കെ നല്ല കളിയാണ് കേട്ടോ. ഇന്ന് പോവാണ് പറഞ്ഞപ്പോൾ ഓൽക്കൊക്കെ ഭയങ്കര സങ്കടമായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ അപ്പൂസിന് ഈവനിങ്ങിലൊരു അപ്പവും തേനൊക്കെ കൊടുത്തിട്ടോ. അവന് രാവിലെയും അതേപോലെ തന്നെ ഈവനിങ്ങിലൊക്കെ അപ്പമൊക്കെ കൊടുത്താൽ ഇഷ്ടമാണ്. അതുണ്ടെങ്കിലും അതിന് ഓനെപ്പോഴും ഡിപ്പായിട്ട് തേനും വേണം കേട്ടോ. അപ്പോൾ അതും കൊടുത്തുങ്ങാണ്ട് ഓനെന്നെ സ്വന്തമായിട്ട് കഴിക്കുകയാണ്. ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് എനിക്കും ഭയങ്കര ഒരു ഉപകാരമാണ്. കാരണം ഇനി മേലാറ്റൂർ ചെന്നാലും ഇങ്ങനെ വെച്ചെടുത്ത് സ്വന്തമായിട്ട് കഴിക്കുമ്പോൾ എനിക്കും കുറേയൊക്കെ ഒരു സമാധാനമാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് കുറേ റോട്ടിൽ കൂടെ പോണോലോടും പാറിന കാക്കനോടും പൂച്ചനോടൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്ന്. പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾക്ക് മേലാറ്റൂർക്ക് പോകണം. അപ്പോൾ ഉമ്മ വേഗം കഞ്ഞിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ആ സമയത്ത് ലഗേജൊക്കെ പാക്ക് ചെയ്യായിരുന്നു. കുറേ സാധനങ്ങൾ എടുക്കാണ്ട്. ഞാൻ ഏകദേശം അല്ല, കറക്റ്റ് ഒരു മാസമായിരുന്നു വന്നിട്ട്. പോരുന്ന സമയത്ത് ഇത്രത്തോളം നിൽക്കണമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ കുറേ സാധനങ്ങളൊക്കെ വന്നപ്പോഴൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞ് അങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പെറുക്കി കാർക്ക് വെച്ച് ഞങ്ങൾ പോവാണ്. ഉമ്മാനോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ അപ്പൂസ് എങ്ങനെയാണ് മേലാറ്റൂർ ചെന്നാൽ നിൽക്കാന്നൊന്നും അറിയില്ല. കാരണം ഇവിടുന്ന് കുറേ കുട്ടികളും കളിക്കലും പിന്നെ ഉപ്പാൻ്റെ കന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓന് ഭയങ്കര ഹാപ്പിയാണ്. ഇനിയിപ്പോൾ അവിടെ ആവുമ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. മോനും മോളൊക്കെ ഉണ്ട്. ഓന് ഈയാന്ന് പറഞ്ഞാൽ ജീവനാണ്. പക്ഷെ അവർക്ക് സ്കൂളൊക്കെ ഉണ്ടാവുമ്പോൾ എന്താകുന്നൊന്നും അറിയില്ലല്ലോ.
അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ചെമ്മാണിയോട് മേലാറ്റൂരുള്ള നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇക്ക വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടീനി കേട്ടോ. തുടച്ചിട്ടൊന്നുമില്ല, പക്ഷേ എന്താ ചപ്പൊക്കെ ഒന്ന് അടിച്ചോരിട്ടീനി. അപ്പൂസിനെയും കൊണ്ട് വരുമ്പോൾ അധികം വേസ്റ്റും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടാണ് കണക്കണ്ടോ. ഇവിടെയൊക്കെ നീറ്റാണ്. ഇനി നാളെ തുടങ്ങാം ഓരോ കലാപരിപാടികൾ.
ഇനിയിപ്പോൾ രാവിലെ ചായയൊക്കെ കുടിക്കണമെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ വേഗം പോയി കിടക്കട്ടെ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.